കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം യൂണിഫോം പോസ്റ്റിൽ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മുൻപ് മിനിമം പ്ലസ് ടു മുതൽ യോഗ്യതയുള്ള തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റോടുകൂടി ഒരുപാട് വിജ്ഞാപനങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റിയ വിവിധ തസ്തികകൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. കറൻ്റ്ലി അതിൻ്റെ എക്സാം ഈ മാസം, അതായത് ഫെബ്രുവരി മാസം നടക്കുന്നുണ്ട്. കലണ്ടർ ഓൾറെഡി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സിലബസും കാര്യങ്ങളൊന്നും ഇനിയും ചെക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെക്ക് ചെയ്തേക്കുക. എന്തായാലും എല്ലാവരും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് മനസ്സിലാക്കാനായിട്ട് എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്, നിങ്ങൾ അപേക്ഷിച്ച പോസ്റ്റിനെ കുറിച്ച് കുറച്ചും കൂടി ട്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കലണ്ടർ യൂസ് ചെയ്യാവുന്നതാണ്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ കലണ്ടറിലേക്ക് കടക്കാം. അപ്പോൾ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട തസ്തികകളുടെ കലണ്ടർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസത്തിൽ നടക്കുന്ന കലണ്ടറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് woman fire and rescue officer തസ്തികയിലേക്ക്, അതായത് ഫയർഫോഴ്സിലേക്കുള്ള എക്സാമിനേഷൻ ഈ മാസം നടക്കുന്നുണ്ട് വനിതകളുടേത്. അതുപോലെ തന്നെ ഒരുപാടധികം യൂണിഫോം തസ്തികയുടെ സെലക്ഷനും ഈ മാസം തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്, ഫയർഫോഴ്സിൻ്റെതാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിലബസ് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്നതാണ്. എക്സാമിനേഷൻ ആവാനായിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് ഓൾറെഡി റിലീസ് ചെയ്തു. ഇനിയും എടുക്കാൻ ബാക്കിയുള്ള ഏതെങ്കിലും സഹോദരിമാരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അതെടുക്കുക. ഇതൊക്കെ ഫയർഫോഴ്സ് തന്നെയാണ് വുമൺസിന് വേണ്ടി ക്ഷണിച്ചിട്ടുള്ള വുമൺ ഫയർ ഓഫീസർ തസ്തികയുടെ വിവിധ ജില്ലകളിലേക്ക് ക്ഷണിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് അതുപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കാറ്റഗറി നമ്പർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം എക്സാം നടക്കുന്നത് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തന്നെയാണ്. സിലബസ് ഒക്കെ സെയിം തന്നെയാണ്, എങ്കിലും നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് സിലബസ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ഒരു തസ്തിക എന്ന് പറയാനുള്ളത്. പിന്നെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് അത് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഓൾറെഡി മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റിലീസ് ചെയ്തു. സിലബസ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ആറ് ഉദ്യോഗാർത്ഥികളാണ് അതിന് അപ്ലൈ ചെയ്തത്. എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ അടുത്ത പ്രധാനപ്പെട്ട തസ്തികയിലേക്ക് നമുക്ക് കടക്കാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് ഈ ഒരു കലണ്ടർ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സിലബസ് ഡൗൺലോഡ് ചെയ്യാനും നിങ്ങൾ അപേക്ഷിച്ച തസ്തികയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ആവശ്യമാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ചെക്ക് ചെയ്യാം. പിന്നെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസറാണ് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അതിൻ്റെയും എക്സാം നടക്കുന്നത്. സോ നമ്മളിപ്പോൾ അടുത്ത് പുരുഷന്മാരുടെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്ത കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി വനിതകളുടെയും റിലീസ് ചെയ്തിട്ടുണ്ട്. മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതകളുടെയും റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ആറ് മുതൽ മുന്നൂറ്റി ഏഴുണ്ട്. അങ്ങനെ നിരവധി കാറ്റഗറി നമ്പറിൽ ഇത് പുരുഷന്മാരുടേതാണ്. ഇവിടെ ഫീമെയിൽസിൻ്റെ കാണാൻ സാധിക്കും. ഇത് പുരുഷന്മാരുടെ സിവിൽ എക്സൈസ് ഓഫീസറാണ്. അപ്പോൾ അതിൽ മൊത്തത്തിൽ പതിനെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചോളം ഉദ്യോഗാർത്ഥികളാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. സിലബസ് നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യാം.
ഇതിൻ്റെ എക്സാം ഡേറ്റ് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തു. എക്സാം ടൈം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ പുരുഷന്മാരുടേതാണ്. പുരുഷന്മാരുടെ എല്ലാ ജില്ലകളിലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലായിരുന്നു വിജ്ഞാപനം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഇവിടെയായിട്ട് ഇവിടെ കോഴിക്കോടായി, അതുപോലെ തന്നെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഇവിടം വരെയുള്ള സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ അഡ്മിറ്റ് കാർഡ് നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെയാണ്. എക്സാം നടക്കുന്നത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്, വനിതകളുടെ ആ സെയിം ഡേറ്റിൽ തന്നെയാണ്. അതുപോലെ തന്നെ മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്ത് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം മുൻപേ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. സിലബസ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ എഗെയിൻ വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിൽ ട്രാൻസ്ഫറൊക്കെയാണ്, അതായത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരുടെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളധികം കടക്കുന്നില്ല. പിന്നെ മറ്റുള്ള പ്രധാനപ്പെട്ട യൂണിഫോം പോസ്റ്റുകളിലേക്ക് നമുക്ക് കടക്കാം. സോ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തിക, അങ്ങനെ നിരവധി തസ്തികകളുണ്ട്. അതും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പർ. അതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. ഷെഡ്യൂൾഡ് ട്രൈബ്സിന് വേണ്ടി കോഴിക്കോടിലേക്ക് ക്ഷണിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റിലീസ് ചെയ്യും. ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അതിൻ്റെ എക്സാം. രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സിലബസ് ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ കണ്ണൂരേക്കുള്ള ഷെഡ്യൂൾഡ് ട്രൈബ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പരീക്ഷയും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ കണക്ക് തന്നെയാണ്, സിമിലർ ആണ്. കാറ്റഗറി നമ്പറും എല്ലാം സിമിലർ ആണ്. പക്ഷേ നിങ്ങളുടെ സ്ഥലം, അതായത് ഡിസ്ട്രിക്ട് വൈസിൽ ഇവിടെ കോഴിക്കോടാണ്, ഇവിടെ കണ്ണൂരാണ്. പിന്നെ അടുത്തതായിട്ട് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും O B C other backward കമ്മ്യൂണിറ്റിയിൽ കാസർഗോഡിലേക്ക് ക്ഷണിച്ചതുണ്ട്, പിന്നെ തൃശ്ശൂരേക്ക് ക്ഷണിച്ചതുണ്ട്. അങ്ങനെ ഓരോരോരോരോ പ്ലേസിലേക്ക് ക്ഷണിച്ചതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സെയിം തസ്തികയാണ്. അങ്ങനെ ഇതിലേതിലെങ്കിലും ഒന്നിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള എല്ലാം നമ്മൾ വീഡിയോ ചെയ്ത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള വിവിധ തസ്തികകളാണ് ഇപ്പോൾ Kerala P S C ഈ മാസം ഫെബ്രുവരി മാസം പരീക്ഷയായി നടത്താൻ പോകുന്നത്. ഈ ഒരു കലണ്ടർ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കലണ്ടറിലൂടെ നിങ്ങൾക്ക് സിലബസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ഇതിനെ ട്രാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി എടുക്കാനൊക്കെ സാധിക്കും.